ഇസ്രായേൽ-ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ രാസ, ജൈവ, റേഡിയോ ആക്റ്റീവ് നിരീക്ഷണം ശക്തമാക്കി കുവൈത്ത്. ഇത്തരം വസ്തുക്കളുടെ നിരീക്ഷണത്തിനും കണ്ടെത്തലിനും വൈദഗ്ധ്യമുള്ള അത്യാധുനിക വാഹനങ്ങൾ കുവൈത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. സംഘർഷങ്ങളെ തുടർന്നുണ്ടായേക്കാവുന്ന ആണവ പ്രസരണം ഉൾപ്പെടെയുള്ള പാരിസ്ഥിതിക മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. രാസ, ജൈവ, റേഡിയോ ആക്റ്റീവ് വസ്തുക്കളുടെ നിരീക്ഷണത്തിനും കണ്ടെത്തലിനും വൈദഗ്ധ്യമുള്ള ഫോക്സ്, കെമിക്കൽ, ബയോളജിക്കൽ മലിനീകരണങ്ങളിൽ നിന്ന് മനുഷ്യരെയും ഉപകരണങ്ങളെയും അണുവിമുക്തമാക്കുന്നതിനുള്ള സംയോജിത മൊബൈൽ സംവിധാനമായ ഡിക്കൊണ്ടൈൻ എന്നിവ സജീവമാണ്. ഫീൽഡിലെ സാമ്പിളുകൾ ശേഖരിക്കാനും വിശകലനം ചെയ്യാനുമുള്ള കഴിവ് ഈ വാഹനത്തിന്റെ സവിശേഷതയാണ്. അണുനാശിനി മുറികളും ഓട്ടോമാറ്റിക് അണുനശീകരണ സംവിധാനങ്ങളും വാഹനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കെമിക്കൽ മലിനീകരണം സംശയിക്കുന്ന അപകടങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ശേഷവും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഈ വാഹനങ്ങൾ ഉപയോഗിക്കാം. സംഘർഷ സാഹചര്യത്തിൽ കുവൈത്തിലെ അന്തരീക്ഷം റേഡിയോ ആക്റ്റീവ് രാസമലിനീകരണങ്ങളിൽ നിന്ന് മുക്തമാണെന്ന് ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുമായി ഏകോപിച്ചുള്ള പ്രവർത്തനം നടന്നുവരുന്നതായി സൈന്യം അറിയിച്ചു. സാങ്കേതിക സംഘങ്ങൾ തമ്മിലുള്ള ഏകോപനവും വർദ്ധിച്ചിട്ടുണ്ട്. ഉപകരണങ്ങളുടെയും മനുഷ്യ കേഡറുകളുടെയും കാര്യക്ഷമത ഉയർത്തുകയും ചെയ്തു.